പുന്നമടയിൽ ജലയുദ്ധം നടക്കാൻ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ സമയത്ത് അവസാനവട്ട പരിശീലനത്തിലാണ് ഓരോ ചുണ്ടൻ വള്ളങ്ങളും ഉള്ളത്. ഞാൻ alappuzha ടൗൺ ബോട്ട് ക്ലബിന്റെ പായ്പാടം ചുണ്ടൽ തുഴഞ്ഞ alappuzha ടൗൺ ബോട്ട് ക്ലബിന്റെ ചുണക്കുട്ടികളായിട്ടുള്ള തുഴച്ചിൽക്കാർക്കൊപ്പമാണുള്ളത്. ഇതാണ് alappuzha ആവേശം, ഇതാണ് ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. ഇങ്ങനെ നൂറോളം കൈക്കരുത്തുള്ള ഈ തുഴച്ചിൽക്കാരിങ്ങനെ തുഴയുമ്പോൾ അവരുടെ തുഴയ്ക്കൊപ്പം താളം പിടിച്ച് ഇങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കുക എന്നത് ഭാഗ്യം തന്നെയാണ്. അവസാനവട്ടം തുഴച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവരെല്ലാം തന്നെ വളരെ വാശിയോടുകൂടി ഇനി അവർക്ക് മത്സരിക്കാനുള്ളത് പുന്നമടയുടെ ഓളപ്പരപ്പിലാണ്. ആ ഓളപ്പരപ്പിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, അവസാനവട്ട തയ്യാറെടുപ്പ് അത് തന്നെയാണ്. കൈക്കരുത്ത് കണ്ടില്ലേ, ഏതാണ്ട് പതിനഞ്ച് മിനിറ്റായി ഒരേ രീതിയിൽ തുഴ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു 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 ക്ഷീണവുമില്ല. ആവേശത്തോടു കൂടി തുഴയെറിയുന്ന കുട്ടനാടിന്റെ, പുന്നമടയുടെ, alappuzhaയുടെ ചുണക്കുട്ടികളാണ് ഇവർ. ഏട്ടാ, അവസാനവട്ട പ്രാക്ടീസ് തീരാൻ പോവാണ്. കുഴഞ്ഞോ? അന്ന് ആഞ്ഞ് വലിച്ചേ, സ്പീഡ് വലിച്ചേ. ഇത്രയും നേരമായിട്ട് മിണ്ടാൻ പോലും വയ്യ, മിണ്ടാൻ പോലും വയ്യാതെ ശ്വാസം എടുക്കാൻ സാധിക്കാതെ ഒരേ രീതിയിൽ ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കൈ കൈക്കരുത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ആർപ്പിട്ട് തുടങ്ങിയാലോ?
ആർപ്പിടാം. ആർപ്പ് ഇരു ഇരു.
എങ്ങനെ ഉണ്ടായിരുന്നു? ലാസ്റ്റ് തുഴച്ചിലായിരുന്നല്ലോ.
പിന്നെ ലാസ്റ്റ് കോഴ്സിലാണ് നമ്മുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്കായി.
ആ
ഇപ്പം നമ്മുടെ പരിശീലനം ഏകദേശം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ റേസിലാണ്.
പൊന്നനീഷ, എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തുടങ്ങിയിട്ട് ഇനി പതിനഞ്ച് മിനിറ്റ് ഒരൊറ്റ ലെവലിൽ നിൽക്കുകയാണ്. ആ തുഴക്കാർ അതേ അവർ എനർജിയിലായിരുന്നു.
പിന്നെ നമ്മൾ നമ്മളെ ആവേശം കൊടുക്കുന്ന കണക്കായിരിക്കും തുഴച്ചിക്കാർ ഡൗൺ ആകാതെ തുടങ്ങുന്നത്. അത് നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ താളക്കാരുടെ ദൗത്യമാണ്. തുഴച്ചിക്കാരെ എങ്ങനെ പെഡൽ ചെയ്യിക്കണം എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്. നമ്മളത് വൃത്തിയായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം.
രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. വേമ്പനാട് കായലിലെ വെള്ളത്തിൽ കുളിച്ചിങ്ങനെ ഒരു യാത്ര അതിഗംഭീരമാണ്. ഇങ്ങനെ ഒരു ട്രയൽസിന്റെ അവസാന നിമിഷം പങ്കെടുക്കാൻ സാധിക്കുന്നത് ഭാഗ്യവുമാണ്.